ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
കലോത്സവ വേദിയിൽ ട്രോഫികൾ പ്രദർശിപ്പിച്ചു. പ്രധാന വേദിയായ erumapetty ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ട്രോഫികളുടെ പ്രദർശനം ഒരുക്കിയത്. അധ്യാപക സംഘടനയായ AKSTU ആണ് ട്രോഫി കമ്മിറ്റിയുടെ ചുമതല നിർവഹിക്കുന്നത്. എവർ റോളിംഗ് ട്രോഫികളോടൊപ്പം 2000 വ്യക്തിഗത ട്രോഫികളും തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ മത്സരങ്ങളിലും ഒന്നും രണ്ടും സ്ഥാനക്കാർക്കും പുതിയ മത്സര ഇനങ്ങൾക്കും ട്രോഫികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് കൺവീനർ സ്വാതി മനോഹർ പറഞ്ഞു.
എവർ റോളിംഗ് ട്രോഫികളോടൊപ്പം ഇൻഡിവിജ്വൽ ട്രോഫികൾ, ഒന്നും രണ്ടും സ്ഥാനക്കാർക്കുള്ള ഇൻഡിവിജ്വൽ ട്രോഫികളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. മികവുറ്റ മത്സരങ്ങളിലൂടെ മികവ് തെളിയിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്കായിട്ട് നൽകുവാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളോടുകൂടി തന്നെയാണ് ട്രോഫി കമ്മിറ്റി ഈ വർഷവും ഇവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്.
ടി രാധ, കുന്നംകുളം AEO A Moideen തുടങ്ങിയവർ ട്രോഫി കമ്മിറ്റി സന്ദർശിച്ചു. ട്രോഫികളുടെ ഫോട്ടോ എടുക്കുവാനും പവലിയന് മുന്നിൽ നിന്ന് സെൽഫി എടുക്കാനും മത്സരാർത്ഥികളും കാണികളും എത്തുന്നുണ്ട്. ട്രോഫി കമ്മിറ്റി അംഗങ്ങളായ CJ Jiju, Jaimon, Lindo, Chaitanya എന്നിവർ നേതൃത്വം നൽകി.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.